artemis വണ്ണിന്റെ വിജയത്തിന് ശേഷം artemis two രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിൽ നാല് ബഹിരാകാശ യാത്രികരുമായി ചന്ദ്രനെ ചുറ്റിയുള്ള ദൗത്യം ആരംഭിക്കും. അൻപത് വർഷത്തിലേറെയായി ആദ്യമായി മനുഷ്യർ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് ഭൂമി ഉദിക്കുന്നത് കാണും. artemis three എന്ന ദൗത്യത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വീണ്ടും മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങും. സ്വകാര്യ വ്യവസായങ്ങളുമായി സഹകരിച്ച് നിർമ്മിച്ച പുതിയൊരു ലൂണാർ ലാൻഡർ ബഹിരാകാശ യാത്രികരെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള ഉപരിതലത്തിലെത്തിക്കും. അവിടെ ചരിത്രം വീണ്ടും സൃഷ്ടിക്കപ്പെടും. ആദ്യത്തെ സ്ത്രീയും ആദ്യത്തെ ഭിന്നവർഗക്കാരനും ചന്ദ്രനിൽ കാലുകുത്തും. എന്നാൽ ഇത്തവണ അവർ വെറുതെ സന്ദർശിക്കുകയല്ല, ഭാവിയിലേക്കുള്ള അടിത്തറ പാകുകയാണ്. നാസ ആർട്ടെമിസ് ത്രീയിലൂടെ ചന്ദ്രനിൽ ഒരു സ്ഥിര സാന്നിധ്യം സ്ഥാപിക്കും. വാസയോഗ്യമായ ഇടങ്ങൾ, വൈദ്യുതി സംവിധാനങ്ങൾ, റോവറുകൾ, ഗവേഷണ സൗകര്യങ്ങൾ എന്നിവയോട് കൂടിയ ഒരു ബേസ് ക്യാമ്പ്. ബഹിരാകാശ യാത്രികർക്ക് ആഴ്ചകളോളം അവിടെ താമസിക്കാൻ കഴിയും. ഭൂമിക്ക് പുറത്ത് ദീർഘകാലം ജീവിക്കുന്നതിന്റെ പരിമിതികളും ഇത് പരീക്ഷിക്കും. ഇതോടൊപ്പം ചന്ദ്രനെ ചുറ്റുന്ന ഒരു ഗേറ്റ് വേ സ്ഥാപിക്കും, അതായത് ഒരു സ്പേസ് സ്റ്റേഷൻ. സൗരയൂഥത്തിന്റെ ആഴങ്ങളിലേക്കുള്ള ദൗത്യങ്ങൾക്കുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റായി ഇത് പ്രവർത്തിക്കും. കൂടാതെ ഇൻസിറ്റു റിസോഴ്സ് യൂട്ടിലൈസേഷൻ വഴി നമ്മൾ ചന്ദ്രനിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഓക്സിജൻ, വെള്ളം, ഇന്ധനം എന്നിവ നിർമ്മിക്കും. ഇത് ഭൂമിയിൽ നിന്നുള്ള വിതരണത്തിന്റെ ആവശ്യം കുറയ്ക്കും. ഇങ്ങനെ ചന്ദ്രനിലെ പരീക്ഷണങ്ങൾ ചൊവ്വയിലേക്കുള്ള മാർഗം തെളിക്കും.